അപ്പോൾ
ഇപ്പോഴാ ഇടപെടൽ വളരെ വലിയ രീതിയിൽ മാറിയിട്ടില്ലേ? കേരളത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്ന തരത്തിലേക്ക് എല്ലാവരും ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിലും അത് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ കൊണ്ടുവന്നിട്ട് വരുന്ന രീതിയിലേക്ക് BJP മാറിയിട്ടില്ലേ?
അങ്ങനെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാനില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോഴും കേരളത്തിനെ ഓറിയൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൻ്റെ വിഷയങ്ങളെ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രഖ്യാപനവും നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഓരോ ജില്ല വൈസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ തീരദേശത്തുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ കടലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, മൊത്തത്തിൽ തീരദേശത്തുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇടുക്കിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങൾ, പ്രാദേശികം പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, എറണാകുളത്ത് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ ഞങ്ങളുടെ സൊല്യൂഷൻ ഇതാണ് എന്ന രീതിയിലത്തേക്ക് ഈ പ്രകടന പത്രികകളിൽ പോലും വെക്കാറില്ല.
അതെ.
ഞാൻ പറയുന്നത് പ്രകടന പത്രികകൾ പോലും ദേശീയ പദ്ധതികളുമായിട്ട് അലൈൻഡാണ്. ആ രീതിയിലത്തേക്ക് സംസ്ഥാനത്തെ ആൾക്കാരോട് നിങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയാൻ ഇവർ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ വന്നിട്ട് പറയുന്നത് എന്താണ്? മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്.
അതെ.
അതെ, തീർച്ചയായും. അതിലും ഈ പ്രാദേശിക നേതാക്കൾ ഇടപെടൽ കൃത്യമായ ഇടവേളകളിലോ അല്ലെങ്കിൽ കൃത്യമായ സാഹചര്യങ്ങളിലോ നടത്താത്തത് കൊണ്ടുകൂടെ ആയിക്കൂടെ അതിനെ, അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ് ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഒരു ഫോളോ അപ്പ് എന്ന് പറയുന്ന രീതിയിലേക്ക് വരുമ്പോൾ അതിനെ കൃത്യമായി പ്രാദേശിക നേതാക്കളോട് ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടായിരിക്കില്ലേ?
ഈ പ്രാദേശികം എന്ന് പറയുമ്പോൾ കേരളത്തിലെ BJP, കേരളത്തിലെ BJPയെ KJP എന്ന് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്ന ആൾക്കാരാരാ?
അതെ അതെ
CPMകാരോ കോൺഗ്രസ്സുകാരോ അല്ല, അത് BJPക്കാർ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് കേരളത്തിലെ ലീഡർഷിപ്പോ സംവിധാനമോ പ്രവർത്തിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അവിടെ ഫോക്കസ്. ഞാൻ പറയുന്നത് വെച്ചപ്പോൾ ഇവർക്ക് ഈ പ്രഭാരി പോലത്തെ കുറേ ചുമതലകളുണ്ട്. ഇപ്പോൾ പ്രകാശ് ജാവദേക്കറാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. അദ്ദേഹത്തിന് സംഘടനാ തലത്തിൽ വളരെ വലിയ എക്സ്പീരിയൻസ് ഉണ്ട്, അദ്ദേഹം മന്ത്രിയായിരുന്നയാളാണ്, അദ്ദേഹത്തിന് ഇത് അറിയാത്തതല്ല. ഇവരൊക്കെ തന്നെ ഇങ്ങനെ സമൂഹത്തിലുള്ള പല ആൾക്കാരുമായിട്ട് വളരെ പിന്നെ എന്താ ഇൻഫോർമലായിട്ടുള്ള മീറ്റിങ്ങുകൾ നടത്താറുണ്ട്, ഒപ്പീനിയൻസ് എടുക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുന്ന സമയത്ത് ഞാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു വിമർശനമുണ്ട്. കേരളത്തിലെ BJP നേതാക്കൾ പല ആൾക്കാരും ചെയ്യുന്നത് TV വെച്ച് നോക്കുക, TV വെക്കുമ്പോൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വിഷയം എന്താണെന്ന് നോക്കുന്നു, പത്രക്കാരെ വിളിക്കുന്നു, അതിൻ്റെ ഒരു പ്രതികരണം നടത്തുന്നു, വീട്ടിൽ തിരിച്ച് കയറുന്നു എന്നതിനപ്പുറത്തേക്ക് ഗ്രൗണ്ടിലൊരു പ്രശ്നം കാണുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ PSC വിഷയം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. ഏതോ ഒന്നോ രണ്ടോ സൈക്കിളിൻ്റെ ടയർ കൊണ്ടുവന്ന് റോഡിൽ വെച്ച് കത്തിച്ചിട്ട് പോയി എന്നതിനപ്പുറത്തേക്ക് ആക്റ്റീവായിട്ടുള്ള ഒരു പ്രതിഷേധം നമ്മൾ കണ്ടില്ല. അപ്പോൾ കേരളയിൽ വിഷയത്തിലാണെങ്കിൽ ഉൾപ്പെടെ ഇവർക്ക് നയരൂപീകരണത്തിൽ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനെ congress ക്യാപിറ്റലൈസ് ചെയ്തു, അല്ലെങ്കിൽ ആ സ്ത്രീകൾ പ്രതിഷേധത്തിന് പോയപ്പോൾ അവരുടെ പിന്നിലേക്ക് congress അണിനിരന്നു. ഞാൻ പറയുന്നത് ഇവിടെയുള്ള ജനകീയമായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടാനായിട്ടും അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയാൻ ഇവർക്ക് കഴിഞ്ഞാൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയേണ്ടുന്ന ആവശ്യം പോലുമില്ല.
അതെ അതെ.
അതിവിടെ കാണുന്നില്ല.
അപ്പോൾ നിലവിൽ ഈ സാമുദായിക വോട്ടുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ BJP ഇപ്പോൾ ഒരു ശക്തിയായി മാറുന്നുണ്ട്, പല സ്ഥലങ്ങളിലും അതൊരു ചർച്ചയായി പോലും മാറുന്നുണ്ട്. അത്തരത്തിൽ ചിന്തിച്ചാൽ പോലും ഒരു മൂവ്മെൻ്റ് എന്നുള്ള രീതിയിൽ പോലും ഉണ്ടാക്കാനായിട്ട് കോട്ടയത്ത് BJPക്ക് സാധിക്കില്ല എന്നാണോ കരുതുന്നത്?
ഇല്ല, ആ രീതിയിലത്തേക്ക് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. അതിന് കാരണങ്ങൾ തന്നെ ഒന്ന് കോട്ടയത്തിൻ്റെ പൊളിറ്റിക്സാണ്. കോട്ടയത്തിൻ്റെ പൊളിറ്റിക്സിൽ നിലവിൽ BJP ഇല്ല.
കോട്ടയത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ കുറേയധികം പടലപ്പിണക്കങ്ങളുടെ പൊളിറ്റിക്സ്, ഇതിലാരാണ് മേധാവിത്വം എന്ന് കാണിക്കുന്നതിൻ്റെ പൊളിറ്റിക്സ്. എനിക്ക് തോന്നുന്നത് അവിടെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒരു രസവുമാണ്.
അല്ല, അതാണ് ഞാൻ പറയാം, ഈ മുട്ടനാടുകൾ തമ്മിലടിക്കുമ്പോഴത്തേക്ക് കുറുക്കനാണ് അതിൻ്റെ ഫലം കിട്ടുക എന്ന് പറയുന്ന പോലെ ഈ കേരള കോൺഗ്രസിനകത്ത് തന്നെ അടി നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ PJ Joseph ആയാലും മോൻസ് ജോസഫ് വിഭാഗമായാലും ഈ രണ്ട് വിഭാഗം തമ്മിലുള്ള അടി നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വോട്ട് വിഘടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് BJPക്ക് കരുത്താവുമോ CPM കരുത്താവുമോ?
അതെ അതെ. അല്ല, അവിടെ ഒരു പ്രശ്നം, എലക്ഷൻ വരുന്ന സമയത്ത് പഴയ കെ കരുണാകരൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഈ വേദിയിലിരുന്നിട്ട് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന, ഞാൻ പറയുന്ന ആ ഒരു നെസസിറ്റി അവിടെ UDFനുണ്ടെന്നാണ്.
ഒന്നാണെന്ന് പറയുന്നത്.
കാരണം ഈ നിങ്ങൾക്ക് എല്ലാം കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് നഷ്ടപ്പെട്ട്, kottayam നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും നേടിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ചിരിക്കുന്ന ജോസ് കെ മാണിയെ ഇലക്ഷന് ശേഷം കാണാനായിട്ട് UDFിലുള്ള ഒരു നേതാവും, കേരള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോൺഗ്രസിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെ അവരത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡിഫറൻസ് ആ ഒരു ഇലക്ഷൻ്റെ സമയത്തേക്ക് ഇവർ മറക്കാനുള്ള സാധ്യതയും ഇവരെ ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതയും, പ്രത്യേകിച്ച് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഫാക്ടറൊക്കെ തന്നെ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, ശരിയാണ്. അങ്ങനെ kottayam ജില്ലയിൽ മത്സരിക്കുന്ന മുന്നണികൾക്കുള്ളിലും ഒപ്പം തന്നെ മണ്ഡലത്തിലും ഒട്ടേറെ വിഷയങ്ങളുണ്ട്. അവയെല്ലാം തന്നെ കലങ്ങിമറിഞ്ഞ മീനച്ചിലാർ പോലെ അല്ലെങ്കിൽ ചക്ക കുഴഞ്ഞു പോലെയുള്ള അവസ്ഥയിലാണ്. കാത്തിരുന്ന് കാണേണ്ടതാണ് ഇത് വിധിയെഴുത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന്.